നാലുവൃത്തത്തിലെ രണ്ടാമത്തെ പാട്ട് പരിചയപ്പെടാം. സുന്ദരാംഗന എന്ന് തുടങ്ങണ പാട്ട്. ഫസ്റ്റ് നമ്മൾ വട്ടത്തിൻ്റെ ഉള്ളിലേക്കാണ് എല്ലാവരും കാല് വെക്കുന്നത്. സ്റ്റെപ്സ് കളി നിങ്ങൾക്ക് അറിയാലോ, നമുക്ക് തുടങ്ങാം. 3 4 1 2 3 4 5 6 7 8 1 2. മറ്റേ കാലിൻ്റെ നേരെയാണ് കേട്ടോ അവർ കളിക്കണത്. വെക്കുമ്പോൾ ശ്രദ്ധിച്ചോളൂ. അടുത്തത് 1 2, ഇങ്ങനെ ഇങ്ങനെ റൗണ്ട് പോലെ കൊട്ടിയെടുക്കണം. 1 2 3 1 2 3 1 2 3 4 1 2 3 1 2 3. ഉള്ളിലേക്ക് 1 2 3 1 2 3. ഈ 1 2 3 എടുത്തത് മാത്രം ഒന്നുകൂടി പറഞ്ഞുതരാം. ആദ്യം നമ്മൾ എടുക്കുമ്പോൾ 1 2 3 1-നാണ് താഴ്ന്നിട്ടുണ്ടാവുക. ഇതും 1-നാണ് താഴ്ന്നത്. കാരണം കൈ ഉള്ളിൽ നിന്ന് എടുത്ത് നമ്മൾ ഉള്ളിൽ തന്നെയാണ് അവസാനിപ്പിക്കുന്നത് ആ രണ്ട് സ്റ്റെപ്പിനും. ഇങ്ങനെ കൈ പുറത്തേക്ക് ഇടുന്ന 1 2 3കൾക്ക് 1 2 3 1 2 3 3ക്കാണ് താഴെ, രണ്ട് കൈയും താഴെയാണ് കിടക്കുന്നുണ്ടാവുക. അതിപ്പോൾ ഇവർ കളിച്ചത് കണ്ടാൽ അറിയാം. ഇവർ ആദ്യത്തെ രണ്ടെണ്ണം ഉള്ളിലേക്കും പിന്നത്തെ രണ്ടെണ്ണം പുറത്തേക്കുമാണ് ഇട്ടത്. അപ്പോൾ ഇങ്ങനെ എടുത്ത് വരുമ്പോൾ ഇത് വട്ടത്തിൻ്റെ ഉള്ളിലേക്കാണ് നമ്മളിരുന്നത്, ഇതിന് താഴും. പക്ഷേ ഈ സ്റ്റെപ്പിന് പൊതുവേ ജസ്റ്റ് ഒന്നിങ്ങനെ ഇത്രേ കൊണ്ടുവരാറുള്ളൂ, പിന്നെ അടുത്ത സ്റ്റെപ്പിക്ക് അങ്ങ് കയറും. അങ്ങനെയാണ് ചെയ്യുക. പ്രായമായ അമ്മമാരൊക്കെ അങ്ങനെ കളിക്കുക. അപ്പോൾ നമുക്കിനി അടുത്തത് വെക്കാം. 3 4 1 2 3 4 5 6. 3ക്ക് താഴും. 3 1 2 3 4 5 6 1 2 3. അടുത്തത് ഏതായിരുന്നു? 1 പെയറായിട്ട്. ആ 2 3 4 5 6 7 8 1 2 3 1 2 3. വീശിയെടുത്ത് പൊക്കി അടിക്കണം കേട്ടോ. ഇത്രയും വരും. കാരണം ലൂസാക്കിയിട്ടിട്ട് അതൊന്നുകൂടി ആ അടി മാത്രം ഒന്നുകൂടി കാണിച്ചു കൊടുക്കും. കൈ ഇങ്ങനെ ലൂസാക്കി എടുത്തിട്ട് അങ്ങനെ അടിക്കണം. ഓക്കെ, ഇനി അങ്ങോട്ട് കടന്ന് വന്നിട്ട് അടുത്ത സ്റ്റെപ്പ് എടുക്കും. ഒന്നുകൂടി നോക്കാം. അടുത്തത് 3 4 1 2 3 4 5 6 7 8 1 2 3 4 5 6 1 2 3.
അതായത് നമ്മൾ ഇങ്ങനത്തെ സാധാരണ ഇങ്ങനെ എടുക്കുന്ന സ്റ്റെപ്സാണത്. അതിൽ ഇവിടെ എത്തി ഇങ്ങനെ കൊണ്ടുവന്നതിന് പകരം എന്ത് ചെയ്തെന്നറിയോ? ഇവിടെ എത്തിയിട്ട് ഫാസ്റ്റ് അങ്ങ് ആക്കി. അത് മറ്റേ സ്റ്റെപ്പ് ആദ്യം പഠിച്ചു കഴിഞ്ഞാലാണ് ഇതെടുക്കാൻ എളുപ്പമുണ്ടാവുക. അത് നമ്മുടെ ഗണപതി തുമ്പമലരിലോ അല്ലേ, ഫസ്റ്റ് നമ്മൾ എടുത്തതിലൊക്കെ ഉണ്ട് ആ സ്റ്റെപ്സ്. ഇതിൻ്റെ ഇതേപോലെയൊക്കെ എടുത്ത സ്റ്റെപ്സ് അതിലൊക്കെ ഉണ്ടാവും. ഒന്നാമത്തെ രണ്ടാമത്തെ ഒക്കെ ട്യൂട്ടോറിയലിലേക്ക് പോയാൽ കിട്ടും. ഇതും കഴിഞ്ഞാൽ ഇനി ഏതായിരുന്നു? 3 4 1 2 3 4 5 6 1 2 3 1 2 3 4 5 6 1 2 3. ഇതിപ്പോൾ ഒന്നും പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. എല്ലാവരെയും കാലിപ്പം നമ്മൾ മുമ്പ് കാണിച്ച അതേപോലെ തന്നെയാണ്. 1 2 3 എടുത്തതും എല്ലാം പുറത്തേക്ക് തന്നെയാണ്. അടുത്തോടി എടുക്കാം. ഇതിൻ്റെ ഒന്ന് ഡീറ്റെയിൽ എനിക്ക് പോകേണ്ടി വരും. കാരണം എടുക്കുമ്പോൾ 1 2 3 4 4 സ്റ്റെപ്പ് അവിടെ സൈലൻ്റ് ആക്കി നമ്മൾ വെക്കുന്നുണ്ട് അത്രയും സമയം. അതൊന്നുകൂടി ഞാൻ താളട്ട് തരാം. 3 4 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4. കാരണം അവർ 4 വെക്കുന്നില്ല, 4 അവിടെ സൈലൻ്റാണ്. 4 കാരണം അവിടെ സൈലൻ്റാക്കി വെക്കുന്നുണ്ട്. ഇനി താളം മാറും. അതും കൂടെ ഒപ്പം തന്നെ എടുക്കാം. രണ്ടടി രണ്ടടിയായിട്ട് വരും. 3 4 1 2 3 1 2 3 1 2 3 1 2 3 4 1 2 3 1 2 3 1 2 3 1 2 3 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4. ഈ താളത്തിൽ വരും. ഇത്രയാണ് സ്റ്റെപ്സ്. ഇനി നമുക്കിത് പാട്ടിൻ്റെ കൂടെ ഒന്ന് കളിച്ച് നോക്കാം.
സുന്ദരാംഗനാം നന്ദകുമാരനോടം പൂജാക്ഷിയും മെല്ലവേ ചൊല്ലിനാൾ. നല്ലോരു ദധി കൂട്ടിയുരുട്ടി ഞാൻ നല്ല ഭോജനം നൽകിലേ ബാലക നല്ല ഭോജനം നൽകിലേ ബാലക പാൽവെണ്ണയുമുണ്ടു ശേഷിച്ചു പോയ നീ പൂഴിയും വാരി ഭുജിച്ചതു യോഗ്യമോ?
അവിടെ ഇരിക്കണ്ട.
ഉണ്ണികൃഷ്ണ നീ എന്തിനാ ഇങ്ങനെ കൈതവമിഹ കാട്ടുവാൻ കാരണം? കൈതവമിഹ കാട്ടുവാൻ കാരണം. മാതാവു തന്റെ ഭാഷിതം കേട്ടപ്പോൾ നീലക്കാർ മൂക്കിൽ വർണ്ണൻ ചൊല്ലിനാലേവം പൂഴി മണ്ണൊന്നും ഭുജിച്ചില്ല ഞാനമ്മേ ശനീവർത്താൻ ചൊന്നതറിഞ്ഞാലും മേഷണീവർത്താൻ ചൊന്നതറിഞ്ഞാലും പാലകന്മാരും മാതാവും എന്നോടെ ഭൂഷണമവർ ചൊന്നതു മാതാവേ ഉണ്ണി കൃഷ്ണൻ വിതുമ്പിക്കൊണ്ടിങ്ങനെ തിന്ന അമ്മയോടേവമുര ചെയ്തു തിന്ന അമ്മയോടേവം ഉര ചെയ്തു തിന്ന അമ്മയോടേവമുര ചെയ്തു.
കുറച്ചുകൂടി ഇങ്ങോട്ട് നിൽക്കാം.